നമസ്കാരം, ഞാൻ നിപിൻ നിരവത്താണ്. മനുഷ്യബുദ്ധിയെ നിയന്ത്രിക്കുന്ന ടെക്നോളജി ഈ അടുത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്ത വിഷയമാണിത്. ഒരാൾ ഒരു യൂട്യൂബ് ചാനലിൽ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിലൂടെയാണ് ലോകം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി കേൾക്കുന്നത്. ഇൻ്റർവ്യൂ നൽകിയ യുവതി പറയുന്നത്, ഹ്യൂമൻ മൈൻഡ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ചിലർ തന്നെയും തന്നെപ്പോലെ പലരുടെയും ബ്രെയിൻ സ്വാധീനിക്കുന്നു. അവരെ ട്രോമറ്റൈസ് ചെയ്ത് പല അവസ്ഥകളിലൂടെയും കടത്തിവിട്ടുകൊണ്ട് ഹ്യൂമൻ മൈൻഡ് എക്സ്പീരിയൻസ് നടത്തുമെന്നാണ് അവരുടെ വാദം. എന്നാൽ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാനോ അവരെ സഹായിക്കാനോ ആരും തയ്യാറാകുന്നില്ല എന്നാണ് പരാതിയായിട്ട് അവരവരുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ പറഞ്ഞത്. പല കാര്യങ്ങളും പറയുമ്പോൾ തങ്ങൾക്ക് മാനസിക പ്രശ്നങ്ങളാണ്, ഇല്യൂഷൻസ് ആണ്, schizophrenia ആണെന്നൊക്കെ പറഞ്ഞ് തന്നെയും ഇതേപോലത്തെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആളുകളെയും അവരവിശ്വസിക്കുകയാണ് എന്നൊക്കെയാണ് അവർ പറയുക. എന്നാൽ ഇതൊന്നും ഇല്യൂഷൻസ് അല്ല എന്നും താൻ മാത്രമല്ല തന്നെപ്പോലെ ഇത്തരം ചൂഷണം അനുഭവിക്കുന്ന വേറെയും ആളുകളുണ്ട് എന്നും എല്ലാവർക്കും ഒരേ രീതിയിൽ ഒരേ പാറ്റേൺ എങ്ങനെയാണ് ഇതെല്ലാം സാധ്യമാകുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മുമ്പിലാണ് മലയാളികളെല്ലാം കുറച്ചു നേരം ഒന്ന് പകച്ചു നിന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് സംഗതി എന്നറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ സംശയങ്ങളുമായിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. കാരണം ഞാൻ ദോഹയിലെ ഷോയുമായിട്ട് ഇരിക്കുന്ന സമയത്ത് വാട്സാപ്പിലൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്യാൻ തുടങ്ങിയ ആൾക്കാർ. കാര്യം എന്നോട് ചോദിക്കാനുണ്ടായ കാര്യം, ഞാൻ മെൻറ്റലിസം എന്ന് പറയുന്ന ഒരു ആർട്ട് ചെയ്യുന്നു, മനസ്സുമായി ബന്ധപ്പെട്ട വിസ്മയങ്ങൾ കാണിക്കുന്നു, ഞാനൊരു കലയായി അവതരിപ്പിക്കുന്നു. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാനൊരു കീ പോയിന്റ് എന്ന രീതിയിൽ ചിലപ്പോൾ എന്നോട് ചോദിച്ചതായിരിക്കാം. ആദ്യം തന്നെ അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നോക്കാം. അവർ MK അൾട്രയെക്കുറിച്ചിട്ടും അവർ നടത്തിയ ഹ്യൂമൻ എക്സ്പെരിമെൻറ്റിനെ കുറിച്ചിട്ടുമൊക്കെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതെൻ്റെ കയ്യിൽ നിൽക്കുന്ന മാത്രമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഞാനൊന്ന് ഡോക്ടേഴ്സിൻ്റെ അടുത്തും അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് റെഫറൻസുകളും കുറച്ച് റിസർച്ചുകളുമൊക്കെ നടത്തിയതിന് ശേഷമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. US government ഏജൻസിയായ CIA, central intelligent agency, അവരുടെ നേതൃത്വത്തിൽ ഇല്ലീഗലായ ഒരു ഹ്യൂമൻ എക്സ്പെരിമെൻറ്റ് നടത്തി വരുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവരാണ് ഈ MK Ultra എന്ന് പറയുന്നത്. റെക്കോർഡ് ചെയ്യപ്പെട്ട കണക്കുകൾ പ്രകാരം 1953 MK Ultra human experiment നടത്തി തുടങ്ങിയതെന്ന് പറയുന്നു. അതുപോലെ 1973 ഇത് അവസാനിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ 1953 മുമ്പ് തന്നെ ഹ്യൂമൻ എക്സ്പെരിമെൻറ്റ് നടന്നുവെന്നാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മനുഷ്യരിലും ആയുധങ്ങളിലുമൊക്കെ ഒരുപാട് പരീക്ഷണങ്ങൾ, അതും വളരെ ക്രൂരമായ പരീക്ഷണങ്ങൾ നടത്തിയതായിട്ട് ഹിസ്റ്ററിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ 1953 മുൻപേ ഇത്തരം ഹ്യൂമൻ എക്സ്പെരിമെൻറ്റുകളും നടന്നിരുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതുപോലെ തന്നെ ഹ്യൂമൻ എക്സ്പെരിമെൻറ്റ് നിർത്തി എന്ന് പറയുമ്പോഴും അത് പൂർണ്ണമായും അവസാനിച്ചു എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം ആണവ പരീക്ഷണങ്ങൾ പാടില്ല എന്ന നിയമം ഉണ്ടായിട്ടും പല രാജ്യങ്ങളും ആണവ ആയുധങ്ങൾ രഹസ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ എവിടെയെങ്കിലും മനുഷ്യരിലും പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടോ എന്നതിന് വ്യക്തതയില്ലെങ്കിലും ഒരു സാധ്യതയില്ലേ? പിന്നെ രഹസ്യങ്ങളുടെ ഒരു കലവറയാണ് US എന്ന രാജ്യം. ഞാനിത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഹ്യൂമൻ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്ന ടെക്നോളജിയെക്കുറിച്ചിട്ട് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ അതിലേറ്റവും ആദ്യം വന്നത് റിമോട്ട് ന്യൂറൽ മോണിറ്ററിങ്, അതായത് RNM എന്ന് പറയുന്ന ഒരു ടെക്നോളജിയെക്കുറിച്ചിട്ടാണ്. വിദൂരമായൊരു ഡിവൈസിൽ നിന്ന് നമ്മുടെ ബ്രെയിനിലേക്ക് സിഗ്നൽസ് അയക്കാനും നമ്മുടെ ബ്രെയിനിലെ സിഗ്നൽസിനെ ഡീകോഡ് ചെയ്യാനും പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയാണിത്. RNM കൂടാതെ അതിന് സമാനമായി ഒരുപാട് ടെക്നോളജീസും അതിൻ്റെ പാറ്റേൺസും നമുക്ക് സെർച്ച് ചെയ്യുന്ന സമയത്ത് കിട്ടും. ഇതെല്ലാം US-ൻ്റെ പേറ്റൻറ്റഡ് ലിസ്റ്റിലുള്ളതാണെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് ഇത്തരം പഠനവുമായി US-ന് ബന്ധമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ചുരുക്കം. 1974 US-ൻ്റെ 395134A എന്ന പേറ്റന്റ് നമ്പറിലേക്ക് remote neural monitoring technology register ചെയ്തത്. 1973 പഠനം അവസാനിച്ചു എന്ന് MK Ultra പറഞ്ഞതിന് ശേഷമാണ് ഈ പേറ്റന്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് ശ്രദ്ധേയമായൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഹ്യൂമൻ എക്സ്പെരിമെൻ്റ് ഇപ്പോൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ മനുഷ്യബുദ്ധിയെ നിയന്ത്രിക്കാൻ കഴിയുന്ന ടെക്നോളജി ഇല്ല എന്ന് തീർത്തങ്ങോട്ട് പറയാൻ സാധിക്കില്ല. എന്നാലും എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശങ്ങളുണ്ട്. ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്യുന്നൊന്നും ഹ്യൂമൻ എക്സ്പെരിമെൻ്റ് തന്നെ ഉപയോഗിക്കുന്നതൊക്കെയുള്ള ആരോപണങ്ങൾ യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം ചിലരുടെ തോന്നലുകളാകാം. schizophrenia എന്ന അവസ്ഥയെ അങ്ങനെ തള്ളിക്കളയാനായിട്ടൊന്നും പറ്റില്ല. കാരണം ഒരു തരം ഉന്മാദ അവസ്ഥയാണത്. ഒരു മനുഷ്യൻ്റെ ചിന്താശേഷി അടിമുടി ബാധിക്കുന്ന, സ്വാധീനിക്കുന്ന രോഗാവസ്ഥയാണ് schizophrenia എന്ന് പറയുന്നത്. ഈ ഗ്രഹദോഷമോ ദൈവകോപമോ അമാനുഷികമായ ശക്തികളോ അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമാണിത്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയാത്ത സാങ്കല്പിക ശബ്ദങ്ങൾ കേൾക്കും എന്ന്, മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത കാഴ്ചകൾ കാണുമെന്ന്, അദൃശ്യ ശക്തികളുമായിട്ട് സംസാരിക്കുന്നുവെന്നും ബന്ധമില്ലാതെ സംസാരിക്കുന്നുമൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതും അങ്ങനെയാകാം എന്ന സാധ്യതയാണ് ഞാൻ പറയുന്നത്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾ അവർ അനുഭവിക്കുന്നതെല്ലാം റിയൽ ആണെന്ന് വിശ്വസിക്കുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത്. ഈ schizophrenia എന്ന് പറയുന്ന ഒരു തരം ഡിലൂഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് കാണാത്ത കാഴ്ചകൾ കാണുന്നു, കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾക്കുന്നു, നമ്മളുടെ പുറകിൽ ആരോ വന്ന് നിൽക്കുന്നു, നമ്മളെ തോണ്ടുന്നു, മാന്തുന്നു, എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഈ മുറിയിൽ മറ്റൊരാൾ കൂടി ഉണ്ട്, എനിക്ക് ചില പ്രവചനങ്ങൾക്കുള്ള ശക്തികളുണ്ട്, എന്നെ അന്യഗ്രഹ ജീവികൾ ആക്രമിക്കുന്നു, എന്നെ ആരൊക്കെയോ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. കൃത്യമായി ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ സഹായവും അതേപോലെ ഒരു സൈക്യാട്രിക് ഹെൽപ്പോടുകൂടിയൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തുകയും അതിനുവേണ്ടി ചികിത്സകൾ നടത്തുകയും ചെയ്യേണ്ടത്. പക്ഷേ ഒരിക്കലും ഇത്തരം രോഗമുള്ള ആളുകൾ അത് ഞങ്ങളുടെ രോഗമാണെന്ന് അവർ സമ്മതിക്കില്ല. കാര്യം ആ രോഗാവസ്ഥ അല്ലാതെ റിയലി അവരനുഭവിക്കുന്നതായിട്ടാണ് അവർക്ക് തോന്നുക. അതിനെ അവരെ തെറ്റു പറയാനായിട്ട് ഒരു മാർഗവുമില്ല. ഇനി ഇവർ സാങ്കല്പികമായിട്ട് പറയുന്നതാണോ, അത് റിയലാണോ എന്നതിന് ഒരു വ്യക്തമായ തെളിവുണ്ടാകണം. എവിഡൻസുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഓരോ കാര്യങ്ങളും ഏത് ഇടങ്ങളിലും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ലോകം മുന്നോട്ട് പോവുകയാണ്. സാങ്കേതിക രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള മനുഷ്യൻ്റെ സാങ്കേതിക വിദ്യകൾ മറികടന്ന് അല്ലെങ്കിൽ മറികടന്നോ ഇല്ലയോ, മനുഷ്യജീവിതത്തിന് ഹാനികരമായി മാറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും നമ്മുടെ AI നിർമ്മിത ബുദ്ധിയെ കണ്ടറിഞ്ഞ് കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നൊരു ഉപദേശം പറഞ്ഞ് have a great day. Bye.